കഴിഞ്ഞ വർഷം ഇന്ത്യൻ സിനിമാ ലോകത്ത് നിന്ന് ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങൾ പുറത്തെത്തിയിരുന്നു. കുറെ നടന്മാർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിഞ്ഞ ഒരു വർഷം തന്നെയായിരുന്നു 2023 എന്ന് പറയാൻ കഴിയും. മലയാളത്തിൽ കഴിഞ്ഞ വർഷം 225 സിനിമകളാണ് പുറത്തിറങ്ങിയത്. അതിൽ ഏറ്റവും അധികം ഹിറ്റായി മാറിയത് 2018 എന്ന ചിത്രമായിരുന്നു. കേരളത്തെ ബാധിച്ച വെള്ളപ്പൊക്ക ദുരന്തത്തിന്റെ കഥ പറഞ്ഞ ഈ ചിത്രം കേരളത്തിൽ നിന്ന് 89 കോടിയും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 175 കോടിയുമായിരുന്നു കളക്ഷൻ നേടിയത്. മറ്റു ചിത്രമായിരുന്നു RDX. അതുപോലെ തന്നെ mammootty യെ നായകനാക്കി നവാഗതനായ റോബി വർഗീസ് രാജ് ഒരുക്കിയ ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. അതുപോലെ തന്നെ സർപ്രൈസ് ഹിറ്റായി മാറിയ ചിത്രം രോമാഞ്ചവും സൗബിൻ ഷാഹിർ, അർജുൻ അശോകൻ എന്നിവരെ ഒരു കൂട്ടം പുതുമുഖങ്ങളെ പ്രധാന വേഷത്തിലെത്തിയ ഒരു ചിത്രം തന്നെയായിരുന്നു രോമാഞ്ചവും. അതുപോലെ ആഗോളതലത്തിൽ 70 കോടിയായിരുന്നു രോമാഞ്ചം നേടിയത്. നേര് mohanlal ഇനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ ക്രിസ്മസിനായിരുന്നു റിലീസ് ചെയ്തത്. അവസാന വാരമായിരുന്നു ചിത്രം റിലീസ് ആയതുകൊണ്ട് തന്നെ ഒട്ടനവധി നല്ല റിവ്യൂകളായിരുന്നു ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരുന്നത്. ചിത്രം 9 ദിവസം കൊണ്ടും ആഗോള കളക്ഷനായി 50 കോടി പിന്നിടുകയും ചെയ്തു. നിലവിലെ തിയേറ്റർ ട്രെൻഡ് വെച്ച് നോക്കിയാൽ ഫൈനൽ കളക്ഷൻ ലിസ്റ്റിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹിറ്റായി 2018 എന്ന ചിത്രത്തിന് പിന്നിൽ അവസാനിക്കാനുള്ള സാധ്യതയാണ് നേരിന് ഉള്ളത്. അതിൽ മലയാളത്തിന്റെ താരരാജാക്കന്മാരായ mohanlal, mammootty ചിത്രങ്ങൾ മാത്രമല്ല, ഒട്ടനവധി പുതുമുഖങ്ങൾ കൂടി മലയാള സിനിമയിൽ തിളങ്ങിയ വർഷം തന്നെയായിരുന്നു 2023 എന്ന് പറയാം. അതേപോലെ തമിഴിൽ നിന്ന് വിജയ് ചിത്രം ലിയോ 600 കോടിയിലേറെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ ചിത്രമായി മാറി. തമിഴ് സിനിമയിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വിജയമായി ലിയോ മാറിയപ്പോൾ കോളിവുഡിലെ എക്കാലത്തെയും ഏറ്റവും വലിയ രണ്ടാമത്തെ ചിത്രവുമായി ലിയോ അങ്ങനെ എത്തുകയായിരുന്നു. രജനീകാന്തിന്റെ 2.0 ആയിരുന്നു ആദ്യ സ്ഥാനത്തുണ്ടായിരുന്നത്. അതേപോലെ 2023-ൽ എത്തിയ ജയിലർ, രജനീകാന്ത് നായകനായി എത്തിയ ജയിലറും നിരവധി കളക്ഷൻ നേടുകയും ചെയ്തു. എന്നാൽ 2024-ൽ വൻ സർപ്രൈസുമായി നിരവധി ചിത്രങ്ങളാണ് ഈ കൊല്ലം മാറ്റുരയ്ക്കാൻ എത്തുന്നത്. 2024-ലെ ആദ്യ ചിത്രമായി എത്തിയത് ജയറാം നായകനായി എത്തിയ അബ്രഹാം ഓസ്ലർ ആയിരുന്നു. ജയറാമിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രമായി മാറുകയാണ് ഓസ്ലർ. ചിത്രത്തിൽ മമ്മൂക്ക ക്യാമിയോ റോളിൽ എത്തിയതും ആ ചിത്രത്തെ വിജയമാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ എല്ലാ കൊല്ലത്തെയും പോലെ ലാലേട്ടൻ മമ്മൂക്ക ചിത്രങ്ങളും ഈ കൊല്ലം തിയേറ്റർ പൂരപ്പറമ്പാകാൻ ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ 2024-ൽ സിനിമാ ലോകത്തിൽ നിന്നും പ്രേക്ഷകനെ കാത്ത് ഒട്ടേറെ ബിഗ് ബജറ്റുകളാണ് എത്തുന്നത്. അതിൽ മലൈക്കോട്ടൈ വാലിബനും bhramayugam, ആടുജീവിതം, ബസൂക്ക, ടർബോ, കത്തനാർ, ആവേശം, വർഷങ്ങൾക്ക് ശേഷം അജയന്റെ രണ്ടാം മോഷണം, ഗുരുവായൂർ അമ്പലനടയിൽ, ബറോസ്, നടികർ തിലകം, തങ്കമണി, അയലാൻ, തമിഴിൽ നിന്നും വിടുമുയർച്ചി, തങ്കളാൻ, കങ്കുവ, വേട്ടയാൻ, ഇന്ത്യൻ 2, തെലുങ്കിൽ നിന്ന് കാന്താര 2, പുഷ്പ 2, അങ്ങനെ ഒട്ടേറെ കന്നഡ ചിത്രങ്ങളും ഒപ്പം ഉണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ ബിഗ് ബജറ്റ് ചിത്രങ്ങളാണ് ഈ വർഷം തിയേറ്ററിൽ കൈയടക്കാൻ എത്തുന്നതെന്നാണ് മറ്റൊരു കാര്യം. മലയാളത്തിൽ ഏറ്റവും ഹൈപ്പ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളാണ് മലൈക്കോട്ടെ വാലിബനും ഭ്രമയുഗവും. ഇതിനകം തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള ആരാധകർക്ക് വാനോളം പ്രതീക്ഷ തന്നെയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ആകാംക്ഷയോടെയാണ് ആരാധകർ ചിത്രത്തെ ഓരോ അപ്ഡേറ്റുകളും നോക്കിക്കാണുന്നത്. bhramayugam the age of Madness എന്ന mammootty ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ഒരു ഹൊറർ ത്രില്ലറായിട്ടാണ് എത്തുന്നത്. mammootty യുടെ അടക്കം പുറത്തുവന്ന മേക്ക് ഓവർ ചിത്രങ്ങളും പോസ്റ്ററുകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ അടക്കി വാഴുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു നമ്മൾ കണ്ടത്.
mammootty രണ്ടും കൽപ്പിച്ചിറങ്ങിയേക്കുമാണ് എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും bhramayugamത്തിന് പിന്നാലെ ടർബോ, ബസൂക്ക എന്നീ ചിത്രങ്ങളും mammoottyയുടേതായി ഈ വർഷം പുറത്തിറങ്ങാനിരിക്കുന്നുണ്ട്. അതുപോലെ mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന മലൈക്കോട്ടൈ വാലിബനാണ് മറ്റൊരു ചിത്രം. ഇതിനോടകം തന്നെ വലിയ പ്രതീക്ഷയാണ് mohanlal ആരാധകർക്ക് ഈ ചിത്രം നൽകുന്നത്. ജനുവരി 25-ന് ചിത്രം തിയേറ്ററിലേക്ക് അങ്ങനെ എത്തുകയാണ്. റിലീസിന് മുന്നേ തന്നെ ചിത്രം സോഷ്യൽ മീഡിയ കൈയടക്കി എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഈ കൊല്ലം പ്രേക്ഷകനെ തിയേറ്ററിലേക്ക് എത്തിക്കാനായി വമ്പൻ ചിത്രങ്ങളാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങളെ കാത്ത് ഈ കൊല്ലം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രം ഏതെന്നും ആരായിരിക്കും 2024 മികച്ച നടൻ നടി എന്നൊക്കെ നമുക്ക് വിധി എഴുതാനുള്ള സമയമാണ് ഇനി വരുന്നത്. എന്തായാലും ഏവരും ചിത്രങ്ങൾ പോയി കാണുക.